ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഞങ്ങളുടെ തിരുവോണ ആശംസകൾ. അപ്പോൾ നമ്മൾ പൂക്കളമൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കളമൊക്കെ ഒന്ന് കാണിച്ചു തരാം. വാ. ഇതാണ് കേട്ടോ നമ്മൾ പുറത്തിടുന്ന പൂക്കളം. ഞാൻ ഈ മാവേലിനെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. കൊള്ളാമോന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേക്കണേ. അപ്പൊ ഇതൊക്കെ നമ്മൾ നേരത്തെ ഒരു ബന്ദി കാണിച്ചില്ലേ, ഇത് നമ്മുടെ ബന്ദിയാണേ. ഞങ്ങൾ തന്നെ നട്ടു വളർത്തിയ ബന്ദിന്റെ പൂവാണ്. അപ്പോൾ ഇതാണ് ഒരു പൂക്കളം. ഇത് പുറത്തിടുന്ന പൂക്കളാണ്. ഇതാണ് അകത്ത് വലിയ പൂക്കളം. ഇതാണ് നമ്മൾ സാധാരണ അകത്തൊക്കെ ഇടുന്ന പൂക്കളം. ഇത് എല്ലാവരും കൂടിയിട്ട് ഇട്ടതാട്ടോ. നല്ലതാണോന്നും കൂടി, ഇത് നല്ലതാണോന്നും കൂടി പറയണേ. അപ്പൊ നമ്മുടെ പൂ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇത് ഇട്ടത്. അപ്പൊ നമുക്കിനി ഉച്ചക്ക് കഴിക്കാനുള്ള സദ്യയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് സദ്യയൊക്കെ കഴിക്കുമ്പോൾ കാണാം. കൊണ്ടുവന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇട്ടെന്ന് പറഞ്ഞാൽ പൂവില്ലേ, ആ പൂവാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങൾ മുഴുവത്തോടൊന്നും പറിച്ചില്ല, കുറച്ച് ആവശ്യത്തിന് എടുത്തു. അപ്പോൾ ഇനിയുണ്ട് ഇത്. ഞങ്ങൾക്ക് പറ്റിപ്പോയ എന്നാന്ന് വെച്ചാൽ ഇനിയാണിത് ഒരാഴ്ചയും കൂടി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിറച്ച് പൂത്ത് നിൽക്കും. ഇത് പൂക്കേണ്ട പ്രായമൊന്നും ആയില്ല. ഇത് കണ്ടതേ, കുറേ പൂമ്പാറ്റ ഇതിലൂടെ പറന്ന് നടപ്പുണ്ട്. ഇത് നമ്മുടെ ഓറഞ്ച് ടൈപ്പാണ്, അപ്പുറത്ത് മഞ്ഞയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല വലിപ്പം വെക്കുന്നതാണ്. അപ്പൊ ആ വലിപ്പം വെക്കുന്നതിന്റെ നിറം മഞ്ഞയും ആ വലിപ്പം വെക്കാത്തതിന്റെ നിറം ഓറഞ്ചും ആട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇതില് ദേ ഇവിടെ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ ഒരെണ്ണം പറിച്ചെടുത്തതിന്റെ ഇതാണ്. അപ്പൊ ഇത് ഇവിടെ കുറെ പൂ ഉണ്ടായിട്ടുണ്ട്. ഇത് അവിടെയുണ്ട്. അവിടെ അവിടെ നിൽക്കണത് മഞ്ഞയാണ് കണ്ടോ. ഇനി ഇതൊരാഴ്ച കൂടി കഴിയുമ്പോ ഇവിടെയൊക്കെ പൂന്തോട്ടം പോലെയാവും. നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് കഴിക്കാനുള്ളത്. അപ്പൊ ഇത് ചോറ്, അവിയല്, പരിപ്പുവട, കാവറ, സാമ്പാറ്, പരിപ്പ്, പിന്നെ ബാക്കിയെല്ലാം ചെറുകറിയാണ്. പിന്നെ പപ്പടമുണ്ട്, മോരുണ്ട്, പായസമുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പൊ നമുക്ക് കഴിക്കാം. അപ്പൊ ഇതാട്ടോ സദ്യ. അപ്പൊ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാവേ. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി ഒന്ന് പറയാവേ. ഇതാണ് കേട്ടോ എൻ്റെ പുതിയ ഓണക്കോടി. നമ്മൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. നിങ്ങൾ സദ്യ കഴിച്ചതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തോടെ നിർത്തുവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.